സഹൽ പ്രീതം സ്വാപ്പ് ഡീലിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന അടുത്ത സ്വാപ്പ് ഡീലാകാനുള്ള എല്ലാ സാധ്യതകളും ഹോർമിപാമിന്റെ കേസിൽ കാണുന്നുണ്ട്. സി അന്നത്തെ ആ ഒരു സ്വാപ്പ് ഡീലിലുണ്ടായ ഷോക്കിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്റ്റിൽ റിക്കവർ ആയിട്ടില്ല. അപ്പോഴാണ് സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് സ്കിൻകിസിന്റെ അടുത്ത കലാപരിപാടി ആരംഭിച്ചിട്ടുള്ളത്. കുറച്ചു മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ യുവ പ്രതിരോധ നിര താരമായ ഹോർമിപാമിനെ സ്വന്തമാക്കാനുള്ള ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ച് ബംഗളൂരു എഫ് സി രംഗത്തെത്തിയിട്ടുണ്ട് എന്നതിനെ പറ്റി. ആ ഒരു റിപ്പോർട്ടിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ടി എഫ്, അതായത് ഒരു ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ച് താരത്തെ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നായിരുന്നു അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ വന്ന അപ്ഡേറ്റ് സൂചിപ്പിക്കുന്നത് പ്രകാരം Kerala Blasters ഹോർമിപാമിനെ ഒരു സ്വാപ്പ് ഡീലിലാണ് പരിഗണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ബ്ലാസ്റ്റേഴ്സ് നടത്തി വരുന്നുണ്ടെന്നാണ്. ബ്ലാസ്റ്റേഴ്സുമായി ദീർഘകാല കരാറുള്ള ഹോർമിപാമിനെ ഒരു ടി എഫ് പ്ലസ് സ്വാപ്പ് എന്ന രീതിയിലാണ് കൈമാറാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഒരു സ്കാമിന് ഇരയാകാൻ തയ്യാറാകുന്നതെന്നാണ് മനസ്സിലാകാത്തത്. ആൾറെഡി സഹൽ പ്രീതം ഡീൽ സ്റ്റിൽ എന്തിനാണ് ബ്ലാസ്റ്റേഴ്സ് വില്ലിംഗ് ആയതെന്ന് ഇപ്പോഴും ചോദ്യചിഹ്നമായി ആരാധകർക്ക് മുന്നിലുണ്ട്. ഒരു യുവ താരത്തെ വിറ്റ് കരിയറിന് എൻഡിൽ നിൽക്കുന്ന താരത്തെ വാങ്ങിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടുതലൊന്നും പറയാനില്ല. എനിവേ ബ്ലാസ്റ്റേഴ്സ് ഹോർമിപാമിനെ ഒരു സ്വാപ്പ് ഡീലിനാണ് പരിഗണിക്കുന്നതെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റ്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയെ തന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.